നമസ്കാരം. പതിരും കതിരും. കൈകാൽ കഴപ്പ്, വാദത്തിൻ പുളപ്പ്, വാദത്തിൻ കഴപ്പ് എന്നീ വാദരോഗങ്ങൾ പോലെ മറ്റൊരു രോഗമാണ് പുകച്ചിൽ. ഉള്ളംകാൽ പുകച്ചിൽ, കൈകാൽ പുകച്ചിൽ, മേല് പുകച്ചിൽ എന്നിങ്ങനെ പുകച്ചിൽ പലതരമുണ്ട്. ഇത്തരം വാദരോഗങ്ങൾ കൊണ്ടും രക്തദോഷം കൊണ്ടും കഷ്ടപ്പെടുന്നവർ ഒരല്പം സ്പെഷ്യൽ കൊട്ടൻ ചുക്കാദി കൈകളിലെടുത്ത് പുകച്ചിലും കഴപ്പുമുള്ള ഭാഗത്ത് നന്നായി തിരുമ്മിക്കൊടുത്താൽ മതി, പുകച്ചിൽ അവിടെ നിൽക്കും. ചൂട് പിടിക്കുകയോ കിഴി ഊന്നുകയോ ചെയ്യേണ്ടതില്ല. കൊട്ടൻ ചുക്കാദി കൊണ്ടും ബലാകുളച്ചാതി കൊണ്ടും മനുഷ്യൻ്റെ കഴപ്പും പുകച്ചിലും മാറാറുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് പറ്റിയിട്ടുള്ള പുകച്ചിലിന് പ്രത്യേകമായ ഔഷധങ്ങൾ ഒന്നും തന്നെയില്ല. ഒരു കത്ത് വിവാദം പുകയുന്നുണ്ടല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സണ്ണില്ലോ മരാമത്ത് പറഞ്ഞത് എന്ത് പുകച്ചിലുണ്ടായാലും ഈ പാർട്ടി അതിനെയെല്ലാം അതിജീവിക്കും എന്നാണ്. മാധ്യമപ്രവർത്തകരുടെ എല്ലാ പുകച്ചിലിനെയും മറികടക്കാനുള്ള ദൈവസഹായം ലഭിച്ച ഒരു പാർട്ടിയാണിതെന്ന് സാരം. എന്തൊക്കെ പുകഞ്ഞാലും പാർട്ടി അതിൻ്റെ ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോവുകയാണ്. കൂടുതലൊന്നും ചോദിക്കരുത്. പറയാൻ കേന്ദ്ര നേതൃത്വമുണ്ട്, സംസ്ഥാന നേതൃത്വമുണ്ട്. നിങ്ങളുടെ നേതൃത്വങ്ങളുടെ മുഴുപ്പ് പറയാതിരിക്കുന്നതാണ് റിയാസെ ഉചിതം. എന്തോന്നാ നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയെന്നും കേന്ദ്ര കമ്മിറ്റിയെന്നും ഒരു ചർച്ചയിൽ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല വിശദീകരിച്ചു തോർക്കുന്നു. കണ്ണൂരിൽ കുറേ ആളുകൾ ഒന്നിച്ചിരിക്കുമ്പോൾ ജില്ലാ കമ്മിറ്റി, കണ്ണൂരുകാർ വന്ന് തിരുവനന്തപുരത്തിരിക്കുമ്പോൾ അത് സംസ്ഥാന കമ്മിറ്റി, ഉച്ചയൂണ് കഴിഞ്ഞ് വിശ്രമിക്കാനിരിക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, കണ്ണൂരിൽ നിന്നും കുറച്ചുപേർ ഡൽഹിയിൽ ചെന്ന് കൂടിയാൽ അത് സെൻട്രൽ കമ്മിറ്റി, കണ്ണൂർ സഖാക്കൾ 2 ദിവസം തങ്ങാൻ ഡൽഹിയിൽ ചെന്നാൽ അത് പോളിറ്റ് ബ്യൂറോ. ചാമക്കാല പറഞ്ഞതിനൊപ്പം ഒരു സ്പൂൺ കയ്യിൽ നിന്ന് ഇട്ടു എന്ന് മാത്രം. ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റിയുടെ മുഴുപ്പിനെപ്പറ്റി പറഞ്ഞ റിയാസ് അന്ന് ചാനൽ ചർച്ചയിൽ ചമ്മി നാറിയിരിക്കുന്ന ഇരിപ്പ് ഇന്നും ഓർക്കുന്നു. ചമ്മുമ്പോൾ ഈ സഖാക്കളുടെ മുഖത്ത് ദയനീയമായ ഒരു ചിരി വരും. ഒരു വേദനിക്കുന്ന വിപ്ലവകാരിയുടെ ചിരിയാണത്. സ്വന്തം ഭാര്യയുടെ മാസപ്പടി വിഷയത്തിൽ അണ്ണാക്കിൽ വെള്ളം കവിൾ കൊണ്ട് നടന്ന പുള്ളിയാണ് റിയാസ്. അതിനെപ്പറ്റി ചോദിച്ചപ്പോഴും റിയാസ് പറഞ്ഞത് നേതൃത്വം മറുപടി പറയുമെന്നാണ്. അപ്പോൾ പിന്നെ നേതൃത്വം അഴിഞ്ഞു പറഞ്ഞു കിടക്കുമ്പോൾ ആര് മറുപടി പറയും റിയാസെ? ഇതിൻ്റെ റിയാസ് ഒരു കാര്യം കൂടി പറഞ്ഞു. ഞാൻ രാവിലെ മുതൽ ഓട്ടത്തിലാണ്, സമയമില്ല. ദേശീയപാതയിലൂടെയുള്ള ഓട്ടമൊക്കെ കഴിഞ്ഞ കർക്കടകത്തിന് മുമ്പ് തന്നെ അവസാനിച്ചു. ഈ പുള്ളി എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് ഓടുന്നത് എന്നാണ് ആർക്കും അറിഞ്ഞുകൂടാത്തത്. ഒരു ദിവസം 5 പദ്ധതികളുടെ ശിലകൾ വരെ തുണി മാറ്റി പ്രദർശിപ്പിക്കുന്നത് കാണാം. തുണി മാറ്റുക എന്ന് പറഞ്ഞത് ശില മൂടിയിരിക്കുന്ന തുണികൾ മാറ്റി അനാച്ഛാദനം ചെയ്യുന്ന പരിപാടി. എന്തൊരോട്ടമായിരുന്നു ദേശീയപാതയിലൂടെ. മരമുറി വിഷയത്തിൽ തർക്കമുണ്ടായാൽ വനം വകുപ്പുമായി ചർച്ച.
ഭൂമി ഏറ്റെടുക്കലിൽ തർക്കമുണ്ടായാൽ റവന്യൂ വകുപ്പുമായി ചർച്ച. വൈദ്യുതി വകുപ്പിൻ്റെ പോസ്റ്റുകൾ തടസ്സമായാൽ കരണ്ട് വകുപ്പുമായി ചർച്ച. നെൽവയലുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായാൽ ഉടൻ കൃഷി വകുപ്പുമായി ചർച്ച. ഇതെല്ലാം മരാമത്ത് മന്ത്രി എന്ന നിലയിൽ ഞാൻ ഏകോപിപ്പിക്കും. ആ ഏകോപിപ്പിക്കലിനൊക്കെ മേൽനോട്ടം ഇച്ഛാശക്തിയുള്ള മുഖ്യമന്ത്രി വിദൂരതയിലിരുന്ന് നിയന്ത്രിക്കും. കോടികളൊരു തടസ്സമേ അല്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എത്ര കോടി വേണമെങ്കിലും സംസ്ഥാന സർക്കാർ ഇനിയും മുടക്കാൻ തയ്യാറാണ്. ഒറ്റ മഴയ്ക്ക് ദേശീയപാത കണ്ടത്തിൽ ചാടിയതോടെ മരുമകൻ സ്ഥലം വിട്ടു. അമ്മായിയപ്പൻ പറഞ്ഞു, കാൽക്കാശിൻ്റെ ചെലവോ മേൽനോട്ടമോ ദേശീയപാതയിൽ സംസ്ഥാന സർക്കാരിനില്ല. അതോടെ മുഹമ്മദ് കുറച്ച് ദിവസം വീട്ടിലിരുന്നായിരുന്നു പണി. റീൽസ് നമ്മുടെ അവകാശമാണ്, ആരും കൈകടത്തരുത് എന്നായി. ചുരുക്കി പറഞ്ഞാൽ കത്തല്ല കാര്യം, ഈ പാർട്ടി ശരിയായ ദിശയിൽ മാത്രമേ മുന്നോട്ട് പോകൂ. എത്ര പുക വന്നാലും ഒരു വിഷയമല്ല. ആമസോണിൽ പുക വന്നാലോ ഗാസയിൽ പുക കണ്ടാലോ മാത്രമേ റിയാസിന് തുമ്മലും ശ്വാസതടസ്സവും സംഭവിക്കൂ. ഇനി പുകച്ച് പുറത്ത് ചാടിക്കാമെന്ന് ആരെങ്കിലും കരുതിയാലും രക്ഷയില്ല. അങ്ങനെ പുകയുന്നു എന്ന കാര്യം റിയാസും ഏതാണ്ടൊക്കെ സമ്മതിച്ചു കഴിഞ്ഞു. ഇനി ചാരം കണ്ടാൽ മാത്രം മതി.